Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വന്നിരിക്കുന്നത് ഞങ്ങൾ വീശാൻ വന്നിരിക്കുകയാണ്. വീണ്ടും വീശ് തന്നെയാണ്. കാരണം കരിമീൻ കിട്ടുന്നതുകൊണ്ടാണ് വീ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീശിയിട്ടിരിക്കുകയാണ്. ഞാൻ സലേഷനുണ്ട്. സലേഷണ സലേഷണ കണ്ടോ? ഓയ് എന്താ. അപ്പോൾ ഞങ്ങൾ വല വീശിട്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പല വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നതാണ്. സത്യം പറഞ്ഞ സംഭവം അങ്ങനല്ല. കാരണം അക്കരെ കണ്ടോ, അക്കരെ ഒരു പാടം കണ്ടോ ഈ കാണുന്നത് കണ്ടോ. ഞങ്ങൾ അവിടെ വീശുന്ന ഒരു വീഡിയോയും ഈ വള്ളത്തെ വന്നിട്ട് ഈ വെള്ളം കണ്ടോ, ഈ വള്ളത്തെ ഇക്കരെ ഇറങ്ങിയിട്ട് ഇവിടെ വീശുന്ന വീഡിയോ കൂടെ എടുത്തത്. ഒരു ദിവസം വീഡിയോ തന്നെയാണ്, ഒറ്റ വീഡിയോ തന്നെയാണ്. അപ്പം അതിനെ തൊപ്പി മാറി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ചുമരത്തൊപ്പി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഈ മീൻ പേടിച്ച് പോകുന്നുണ്ട്. സലേഷൻ്റെ തൊപ്പി എടുത്ത് സ്ഥലം വെച്ചായിരുന്നു ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ആ ചേട്ടൻ ചോദിച്ചത്, പെട്ടെന്ന് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി തൊപ്പിയൊക്കെ മാറി വന്നല്ലോ എന്ന് ചോദിച്ചില്ലേ. അപ്പോൾ സംഭവം അതല്ല, ഇതാണ് സംഭവം. ഈ ചുമരത്ത് വെച്ച് കഴിഞ്ഞാൽ മീൻ ഓടിപ്പോകുന്നതായിട്ടാണ് ഞാൻ ഈ തൊപ്പി അങ്ങ് മാറ്റിയത്. പിന്നെ ഞാൻ വീശിയപ്പോൾ മീൻ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നും അതുപോലെ തന്നെ തൊപ്പി ഊരിച്ചിട്ട് ഞാൻ വീശി വീശിയിട്ടിരിക്കുന്നത് വീശിയിട്ടിരിക്കുകയാണ്. വേണ്ടേ, ഇവിടെ വല വീശിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ കുളമുണ്ടോ, വല വീശിയിട്ടിരിക്കുകയാണ്. മീനുണ്ട്, കരിമീനുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും വല പൊക്കുന്നത് കാണിക്കാം കേട്ടോ. സുരേഷണാ ഗുഡ് മോർണിംഗ് പറഞ്ഞേക്ക്.
രണ്ട് വല ഗുഡ് മോർണിംഗ്. രണ്ട് വല ഞങ്ങൾ വീശി, ഒരുപോലെ വീശിയിരിക്കുകയാണ്.
വീശിയിട്ട് ആരും ഇല്ല എടുക്കുക എടുക്കാണ്ട് ഞങ്ങൾ തന്നെ എടുക്കുക കയറി മതി.
വീഡിയോ വേറെ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട്.
അപ്പം വീട്ടിലേക്ക് പോലെ.
അതെ,
ഓക്കെ.
എന്നാ ഇത് പോയില്ലേ?
ആനാറ്റി ആണോ?
അവൻ അങ്ങനെ കരിമീൻ വീശിക്കൊണ്ടിരിക്കുകയാണ് ബിന്നി അവർ.
മച്ചന്മാരെ കരിമീൻ തന്നെ കേട്ടോ, കരിമീൻ തന്നെ വീശിട്ടിരിക്കുകയാണ്.
പൊന്നെ, ഇന്ന് ഇന്ന് ഞങ്ങൾ തകർക്കുക കേട്ടോ.
നോക്കണ്ടോ, കണ്ടോ
എൻ്റെ പൊന്നെ, അതിനവിടെ കരിമീൻ കിടന്നുകൊണ്ട് അതുകൊണ്ട് ഇടിക്കുന്നുണ്ടോ?
കരിമീൻ കണ്ടോ? അവിടെ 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 എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കണ്ടോ
മൊത്തം കരിമീൻ. അതുകൊണ്ട് ആ നുരി വരുന്നുണ്ടോ, നുരി വരുന്നുണ്ടോ? ഓ എൻ്റെ പൊന്നെ, ഇന്ന് കരിമീൻ മഴയാ കേട്ടോ.
മഴ
കരിമീൻ മഴയെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇന്ന്. ചരടൊക്കെ അനങ്ങുന്നുണ്ടോ? ഇത് കേട്ടോ, കൊമള വരുന്നുണ്ടോ?
ഇവിടെ എല്ലാം കരിമീനാ കേട്ടോ.
തകർക്കുക തകർക്കുക.
നമുക്ക് കറക്റ്റ് ക്യാമറ പിടിക്കുന്ന സലേഷൻ അപ്പുറം ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി വീഡിയോ എല്ലാം മിസ്സായിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് ഇന്ന് നോക്കി എടുത്തതാണ്.
അതാണ് പിന്നെ
അത് മതി, നമുക്കിനി പത്ത് മിനിറ്റ് ഇടണം. അതുപോലെ വെയിറ്റ് ചെയ്യാം.
വെയിറ്റിംഗ് ഇല്ല, കട്ട വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്.
ഇതെല്ലാം ഉടക്കട്ടെ അങ്ങോട്ട്.
കണ്ടോ കണ്ടോ, ചരട് ഇറങ്ങുന്നുണ്ടോ? ചരട് ചരട്. ആ
മച്ചാമാരെ, നമ്മളുടെ വല വെക്കാൻ പോവാ കേട്ടോ. പി സി വല വെക്കുന്ന വെക്കാൻ പോകുന്നുള്ളൂ. പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയി കേട്ടോ. ഏതാ നോക്കാം, കിട്ടുന്ന അറിയാലല്ലേ? കരിമീനുണ്ടെന്ന് വരുന്ന ഉറപ്പാണ്. കണ്ടുപിടിക്കണ്ടോ? അതെ, ഒരു ഗ്യാസ്
ആണ്ട കരിമീൻ ഇപ്പോഴേ പിടയ്ക്കാൻ തുടങ്ങി.
എത്ര ഉണ്ടെന്ന് നോക്കിട്ടോ.
ഓ എൻ്റെ പൊന്നെ, എന്നാ കരിമീനാടാ!
അത് കണ്ടോ? അതെ, അവിടെ എല്ലാം ഉണ്ട് കേട്ടോ, അവിടെ എല്ലാം ഉണ്ടേ.
കരിമീൻ മാല. ഓ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
തീർന്നില്ല, അവിടെ അവിടെ ഉണ്ട്. തീർന്നില്ലേ? നീങ്ങുന്ന സമയങ്ങളുണ്ട്.
കണ്ടോ കേട്ടോ, ആറ് ഏഴ് എട്ടം പോലെ ഉണ്ടടാ. ഉടുന്ത വരെ കരിമീൻ കിടക്കുക കേട്ടോ.
പിടിക്കാൻ
ഇതാണ് ഈ വലയുടെ പ്രത്യേകത. കരിമീൻ ഉടക്കി അങ്ങ് കിടക്കത്തേ ഉള്ളൂ. താണ്ട താഴോട്ട് താഴോട്ടുണ്ട്, താഴോട്ട് താഴോട്ടുണ്ട് കേട്ടോ. ആഹാ ആഹാ, കണ്ടോ ഈ കരിമീനെല്ലാം ഉടക്കി കിടക്കുക കണ്ടോ. ഇനി അതെങ്ങും പോകത്തില്ല. പോണമെങ്കിൽ വല പൊട്ടണം.
അതെ, എനിക്ക് പിടിക്കാൻ പറ്റണ്ടോ?
കൈ പിടിക്കാൻ മേലെ കാരിയെ നമ്മൾ വീശുന്ന കണക്കല്ലേ.
കണ്ടോ,
കരിമീൻ്റെ മുള്ള് കാരണം അവന് കൈ പിടിക്കാൻ മേലെന്നാ പറയുന്നത്. പൊക്കത്തിട്ടു. ആ
അങ്ങനെയാണോ അച്ഛമ്മ കണ്ടതേ? പിടിക്കാൻ മേല. അതിപ്പം നീ കണ്ടോ? ഇത് കണ്ടതേ, മാല പോലെ കണ്ടോ?
കൈ പിടിക്കാൻ മേലെ.
അതേ കണ്ടോ, മാല പോലെ കണ്ടോ? എന്റെ മുഖം കണ്ടേ, കണ്ടോ?
കരിമീൻ മാല.
ഏയ് എന്റെ മൂന്നാണ് കണ്ടോ?
ആ
കണ്ടോ കരിമീൻ മാല. നമുക്കെടുക്കാം.
എടുത്തു.
വിശ വിശക്കുന്നു വിശക്കുന്നു.
സമയം രണ്ട് മൂന്ന് മണി ആകാറായി.
നമുക്കിന്ന് കരിമീൻ ഓർഡർ കിട്ടും കേട്ടോ. കരിമീൻ ഓർഡർ ഇന്ന് പറഞ്ഞവർക്കൊരു സുഖമാണ്.
അതെ,
കരിമീൻ ഇന്ന് ഓർഡർ പറഞ്ഞവർക്കെല്ലാം സുഖമാണ്. കരിമീനുണ്ട്, എന്നും കിട്ടത്തില്ല കേട്ടോ മീൻ കേട്ടോ. ഇന്നലെ കിട്ടിയാണല്ലോ.
ഇന്നലെ കിട്ടി തൂളി കിട്ടി.
ഉള്ളി ഉച്ചയ്ക്ക് ഉണങ്ങിയാൽ സൂപ്പർ. വേറെ മീനല്ലോ.
തൂളി ഉണങ്ങി കഴിഞ്ഞാൽ ബെസ്റ്റ്. എത്ര പേരാ തൂളിക്ക് ഓർഡർ ഉണ്ടെന്നറിയോ?
അതാ പറഞ്ഞത്, ഉള്ളിയെ കുറിച്ച് അറിയാമായിട്ട്
തൂളി നമ്മൾ ഉണങ്ങി അങ്ങ് എടുക്കത്തേ ഉള്ളൂ.
പുച്ഛിച്ച് പറയണ്ട ഉള്ളിയെ കുറിച്ച് കേട്ടോ. വേണ്ട, കരിമീൻ കയറി കണ്ണിക്ക് ഇടയ്ക്കൂടെ നീങ്ങുന്നു. ഏ എണ്ണയ്ക്ക് കേട്ടോ. ഇത്
കരിമീൻ മഴയാണോ മാലയാണോ?
കണ്ടോ,
ഇപ്പൊ അത് പോയേനെ.
അന്ന് പറഞ്ഞ ഞാൻ കളഞ്ഞതാ.
അത് പോയിരുന്നെങ്കിൽ ദൈവമേ എന്റെ ശമ്പളം കൂട്ടി കൊടുക്കണം.
കരിമീനെടുത്ത് എറിയുക,
മീനെടുത്ത് അതായത് കിട്ടുമ്പോഴെടുത്തോണം മീൻ.
അത്രേ ഉള്ളൂ.
നമ്മൾ എത്ര ആള് മീൻ കിട്ടാതല്ലടാ.
നാളെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണത്തില്ല.
നമ്മുടെ കൂടുമെല്ലാം നമ്മുടെ കൂടുമെല്ലാം പോയി. ആ വരുമാനം ഇതാ. ഇത് രണ്ടു ദിവസം ഇത് നിൽക്കും, കാരണം ഇവിടെ പറ്റി കഴിഞ്ഞാലേ പിന്നെ ചെയ്യാം നമ്മള് അല്ലേടാ.
പിന്നെ നമ്മൾ ഉണക്കമീൻ കൊടുക്കും.
ആ അല്ല പിന്നെ
അതിനല്ലേ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത്.
ഉണക്കമീൻ കൊടുക്കുക ശരിയാ. ഞങ്ങൾ ദേ കണ്ടോ, ദേ നമ്മുടെ മീൻ കണ്ടോ, ഒറ്റ വലയ്ക്ക് പിടി കേട്ടോ, ഒറ്റ വലയ്ക്ക് കേട്ടോ.
വാ,
ഒരു വലയ്ക്ക് വീശി പിടിച്ച മീൻ കണ്ടോ, ദേ എണ്ണി കാണിക്കട്ടെ, എണ്ണി ദേ എണ്ണി എണ്ണി കാണിക്കാവേ കേട്ടെ. ഒന്ന് രണ്ട് കണ്ടോ, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറെണ്ണം കണ്ടോ. എണ്ണ അറിയാം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ കേട്ടോ.
ഒറ്റ വലയ്ക്ക്.
ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേടാ.
അത് തന്നെ.
ഓക്കെ.